ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, സമസ്ത പൊതുപരീക്ഷ അഞ്ചാം തരം, അതിലെ Tareekh, Akhlaq ഈ രണ്ട് വിഷയത്തിലെ മോഡൽ ചോദ്യങ്ങളും അതിനുള്ള ഉത്തരങ്ങളുമാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ കാണുന്ന കേൾക്കുന്ന വിദ്യാർത്ഥികൾ ചാനൽ Subscribe ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കാനും സംശയങ്ങൾ പരീക്ഷയുമായി ബന്ധപ്പെട്ടോ മറ്റ് സംശയങ്ങൾ കമൻറ്റിലൂടെ നിങ്ങൾക്ക് ചോദിക്കാം. ആദ്യം ചേർത്തെഴുതാം. ഇതിൽ 5 ചോദ്യങ്ങളാണ് ഇതിലുള്ളത്. ഒന്നാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംബന്ധിച്ച യുദ്ധങ്ങൾക്ക് പറയും എന്താണ്? ഗസ്വത്ത് എന്നാണ് അതിൻ്റെ ഉത്തരം. ബദറിൽ കൊല്ലപ്പെട്ടവരിൽ പ്രമുഖനായിരുന്നു, ശത്രുപക്ഷത്ത് നിന്ന് പ്രമുഖനായിരുന്നു ആര്? അബൂ ജഹൽ. മൂന്നാമത്തെ ചോദ്യം, നബിയുടെ ഉഹുദിൽ ഷഹീദായ പിതൃവ്യൻ ആരാണ്? ഹംസ റളിയല്ലാഹു അൻഹു എന്നാണ് അതിൻ്റെ ഉത്തരം. നാലാമത്തത്, ഖന്ദഖിൽ ശത്രു സേനയുടെ നേതാവ് ആയിരുന്നു ആരാണ്? അബൂ സുഫിയാൻ. ഹുദൈബിയയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലേക്ക് അയച്ച സ്വഹാബി ആരാണ്? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, ഉസ്മാൻ റളിയല്ലാഹു അൻഹു. അതാണ് അതിൻ്റെ ഉത്തരം. ഇനി അടുത്തത് ശരി അടയാളപ്പെടുത്താം. നമ്മുടെ ഉത്തരങ്ങൾ ഇതിലുണ്ട്, അതിൽ ഏതാണ് ശരി അതിലേക്ക് ടിക്ക് ചെയ്താൽ മതി. ഖൈബർ എന്ന പ്രദേശത്തെ താമസക്കാരായിരുന്നു ആര്? യഹൂദികൾ. അവിടെയാണ് ശരി ഉത്തരം മാർക്ക് ചെയ്യേണ്ടത്. രണ്ടാമത്തത്, ഹിജ്റയുടെ 8-ാം വർഷം റമദാനിലായിരുന്നു മക്ക വിജയം. മക്ക വിജയം എന്നാണ് അതിൻ്റെ ഉത്തരം. മക്ക വിജയത്തിലെ ഒരു വിഭാഗത്തിൻ്റെ നേതാവായിരുന്നു ആര്? ഖാലിദ് റളിയല്ലാഹു അൻഹു. അതാണ് അതിൻ്റെ ഉത്തരം. അടുത്തത്, ഹുനൈനിൽ നിന്ന് മടങ്ങി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉംറക്ക് ഇഹ്റാം ചെയ്തത് ഏത് സ്ഥലത്താണ്? ജിഅറാന. അവിടെയാണ് മാർക്ക് ചെയ്യേണ്ടത്. അഞ്ചാമത്തത്, മുഅ്തത്ത് യുദ്ധം. അതിൽ നിന്ന് ആ മുഅ്തത്ത് യുദ്ധത്തിൽ നേതൃത്വം ഏൽപ്പിക്കപ്പെട്ട സ്വഹാബി, ആ യുദ്ധത്തിന് വേണ്ടി നേതൃത്വം ഏൽപ്പിക്കപ്പെട്ട സ്വഹാബി ഏതാണ്? സെയ്ദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു അൻഹു. അവരെയാണ് ഏൽപ്പിക്കപ്പെട്ടത്. അതാണ് ഇതിൻ്റെ ഉത്തരം. അടുത്തത് ബ്രാക്കറ്റിൽ നിന്നും പൂരിപ്പിച്ചെഴുതാം. ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്, നമ്മൾ പൂരിപ്പിക്കേണ്ടത്. അത് നോക്കി നമ്മളത് കാണാതെ പഠിക്കാനേ വേണം. വമാ ഒരായത്താണത്. വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ, ഇല്ലാണ് അവിടെ കൊടുക്കേണ്ടത്. ഇല്ലാ റസൂലുൻ. അതിനുശേഷം ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുലു. രണ്ടാമത്തത് അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്നാണ് അവിടെ എഴുതേണ്ടത്. മൂന്നാമത്തത് യാ മഅശറൽ മുഹാജിരീന വൽ അൻസാരി. യാ മഅശറൽ, അതിനുശേഷം വിട്ട സ്ഥലത്ത് അൽ മുഹാജിരീന, യാ മഅശറൽ മുഹാജിരീന വൽ അൻസാരി ഹലുമ്മു ഇലാ ഡാഷ് റസൂലില്ല, ഇലാ റസൂലില്ല, ഹലുമ്മു ഇലാ റസൂലില്ല. അപ്പോൾ യാ മഅശറൽ മുഹാജിരീന വൽ അൻസാരി ഹലുമ്മു ഇലാ റസൂലില്ല എന്നാണ് അവിടെ നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടത്. അടുത്തത് യോജിപ്പിക്കാം. മദീനയിലെ ജൂതഗോത്രം, മദീനയിലെ ജൂതഗോത്രം. അതിൽ മൂന്ന് ഉത്തരങ്ങളാണ് അപ്പുറം കൊടുത്തിട്ടുള്ളത്. ആ ഭാഗത്ത് ജാഫർ റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ബനു നളീർ.
അവിടെ അതിൻ്റെ ഉത്തരം ബനു നദീർ എന്നാണ്. മദീനയിലെ ജൂതഗോത്രം ബനു നദീർ. സുന്നത്ത് നോമ്പുകാരനായി ഷഹീദായി ആരാണത്? ജാഫർ റളിയല്ലാഹു അൻഹു. സ്വഹാബികളെ സ്വാന്തനപ്പെടുത്തി ഏത് സ്വഹാബിയാണ് സ്വാന്തനപ്പെടുത്തി? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അതാണ് അതിൻ്റെ ഉത്തരം. അടുത്തത് ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാം. ഇതിൽ 5 ചോദ്യങ്ങളാണ്. ഒന്നാമത്തത്, നമ്മെ സദാസമയവും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഉത്തരം അള്ളാഹു. രണ്ടാമത്തത്, നന്നായാൽ ശരീരം മുഴുവനും നന്നാകുന്നതാണ്. ആ വസ്തു നന്നായാൽ ശരീരം മുഴുവൻ നന്നാകും. എന്താണ്? ഹൃദയം, ഖൽബ് എന്ന് എഴുതിയാൽ മതി അവിടെ, അറബിൽ ഖൽബ്. മൂന്നാമത്തത്, മനുഷ്യരെ അധികവും നരകത്തിൽ എത്തിക്കുന്നതാണ് ഏതവയവമാണ്? നാവ്. 4, കൊലയാളിക്ക് ഇഹലോകത്ത് ഇസ്ലാമിക ശിക്ഷ. ഇവിടെ ഒരാളെ കൊന്നാൽ അയാൾക്ക് ആഖിറത്തിൽ ലഭിക്കുന്ന ശിക്ഷ എന്താണ്? കൊല തന്നെയാണ്. അഞ്ചാമത്തത്, ദോഷത്തെ തൊട്ട് ഖേദിച്ചു മടങ്ങലാണ് തൗബ. തൗബ എന്നാണ് ഇതിൻ്റെ ഉത്തരം. ഇത് വ്യക്തമാക്കാം. ക്ഷമ എന്താണ്? ക്ഷമ എന്ന് പറഞ്ഞാൽ പരീക്ഷണ ഘട്ടത്തിൽ അള്ളാഹു അല്ലാത്തവരോട് വേവലാതിപ്പെടാതിരിക്കുക. അതാണ് ഇതിൻ്റെ ഉത്തരം. രണ്ടാമത്തത്, ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹയുടെ വസിയത്ത് എന്തായിരുന്നു? അവരുടെ വസിയത്താണ്, എൻ്റെ മയ്യത്ത് പൊതുജനം കാണാത്ത രൂപത്തിൽ കൊണ്ടുപോവണം, അതുപോലെ എൻ്റെ ശരീരാകാരം മരണശേഷവും അന്യപുരുഷന്മാർ കാണാനിടവരരുത്. ഇതാണ് അവരുടെ ഉപദേശം, വസിയത്ത്. മൂന്നാമത്തത്, ശുക്ർ എന്നാൽ എന്താണ്? ഗുണം ചെയ്തവന് നന്ദി പ്രകടിപ്പിക്കലാണ്. അതാണ് അതിൻ്റെ ഉത്തരം. ഗുണം ചെയ്തവന് നന്ദി പ്രകടിപ്പിക്കലാണ്. എടുത്തെഴുതാം. അപ്പോൾ നാവിൻ്റെ ദോഷങ്ങൾ എന്തൊക്കെയാണ്? അതിലവിടെ മേലെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് നാവിൻ്റെ ദോഷങ്ങൾ മാത്രമാണ് അതിൽ നിന്ന് എഴുതേണ്ടത്. അതിൽ കൊടുത്തിട്ടുള്ളത് സിനിമ കാണൽ, ശപിക്കൽ, പരദൂഷണം, മോഷണം, ഏഷണി, കൊല, അക്രമം, പരിഹസിക്കൽ. അതിൽ നിന്ന് നാലെണ്ണം എഴുതുക. ശപിക്കൽ, പരദൂഷണം, ഏഷണി, പരിഹസിക്കൽ, ഈ നാലെണ്ണമാണ് എഴുതേണ്ടത്. ഉത്തരം എഴുതാം. പാപസുരക്ഷിതരായ തങ്ങൾ എന്തിനാണിങ്ങനെ വിഷമിക്കുന്നത് എന്ന് ചോദിച്ചതിന് നബിയുടെ മറുപടി എന്തായിരുന്നു? ഐഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചതാണ്, അങ്ങ് പാപസുരക്ഷിതരാണല്ലോ, എന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ട് ഇബാദത്ത് ചെയ്യുന്നത്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി, അഫല അക്കൂന അബ്ദൻ ശക്കൂറ, ഞാൻ നന്ദിയുള്ള ഒരു അടിമയാകണ്ടേ, ആകാൻ വേണ്ടി. അതാണ് അതിൻ്റെ ഉത്തരം. രണ്ടാമത്തത്, വിപത്തുകൾ സംഭവിച്ചാൽ എന്ത് പറയണം? ഇതൊക്കെ നമുക്കറിയുന്നതാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മൂന്നാമത്തത്, തൗബ സ്വീകരിക്കപ്പെടാത്ത സമയങ്ങൾ ഏതെല്ലാം? സമയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ സമയമായാൽ തൗബ സ്വീകരിക്കില്ല.
ഒന്ന്, റൂഹ് തൊണ്ടക്കുഴിയിൽ എത്തിയ സമയത്തും, റൂഹ് തൊണ്ടക്കുഴിയിൽ എത്തിക്കഴിഞ്ഞാൽ തൗബ സ്വീകരിക്കില്ല. രണ്ടാമത്തത് സൂര്യൻ പടിഞ്ഞാറിൽ നിന്ന് അന്ത്യനാളിൽ, ഖിയാമത്ത് നാളിൽ പടിഞ്ഞാറ് നാളിലെ സൂര്യൻ ഉദിക്കുക. അപ്പോൾ സൂര്യൻ പടിഞ്ഞാറിൽ നിന്ന് ഉദിച്ച ശേഷം തൗബ സ്വീകരിക്കുകയില്ല. അടുത്ത ചോദ്യം നാലാമത്തത്, പുരുഷന് സുന്നത്തായ വസ്ത്രങ്ങൾ ഏതെല്ലാം? വെള്ള വസ്ത്രമാണ് ഏറ്റവും നല്ല വസ്ത്രവും സുന്നത്തായ വസ്ത്രവും വെള്ള വസ്ത്രം. അതുപോലെ തലപ്പാവ്, അതുപോലെ ഖമീസ്. ഇതാണ് പുരുഷന് സുന്നത്തായ വസ്ത്രം. ഇനി അടുത്ത ഒരു വിഷയവുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.